Hello, welcome back. എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുമായിരിക്കും. പിന്നെ ഒത്തിരി നാളായില്ലേ നമ്മളിങ്ങനെ ഫേസ് ടു ഫേസ് കണ്ടിട്ട്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയാതെ കാര്യത്തിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫെർട്ടിലൈസർ കം പെസ്റ്റിസൈഡ്. അത് അടുക്കള തോട്ടത്തിലും പോകുന്നതുകൊണ്ട് നമുക്ക് ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റും. ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഒരു ഫെർട്ടിലൈസേഴ്സ് ഇട്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു പെസ്റ്റിസൈഡ് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇത് ആ പ്ലാന്റിന് ഉപയോഗിക്കാൻ പറ്റുമോ, ഈ പ്ലാന്റിന് ഉപയോഗിക്കാൻ പറ്റുമോ എന്നൊക്കെ. ഈ ഇപ്പം നമ്മൾ കാണിക്കാൻ പോകുന്ന ഈ സംഭവം എല്ലാ തരത്തിലുള്ള പ്ലാന്റ്സിനും യൂസ് ചെയ്യാൻ പറ്റും. അത് പച്ചക്കറിക്കായാലും അതുപോലെ തന്നെ പൂച്ചെടികൾക്കായാലും ഇലച്ചെടികൾക്കായാലും എന്തിനായാലും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഒട്ടും തന്നെ എന്താ പറയുക ബുദ്ധിമുട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വലിയ ചിലവും കാര്യങ്ങളൊന്നും ആവുന്നില്ല, ചിലവാവുന്നേ ഇല്ല എന്ന് പറയാം. എല്ലാവരുടെയും അടുക്കളയിലുള്ള ഒരൊറ്റ സംഭവമാണിത്. അതുകൊണ്ട് നമുക്ക് അമേസിങ് ആയിട്ടുള്ള കുറേയധികം യൂസസ് ഉണ്ട്. അപ്പോൾ അതിൽ 5 കാര്യങ്ങൾ എന്താണെന്നുള്ളത് പറയാം കേട്ടോ. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, ഇനി കാര്യത്തിലേക്ക് പോകാവേ. അതിനു മുമ്പായിട്ടൊരു കുഞ്ഞു കാര്യം ചെയ്യണം. പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാരെത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യണേ, മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ എന്താണെന്നുള്ളത് നോക്കാവേ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കാന്നറിയാം. ഇനി വെയിറ്റ് ചെയ്ത് നിങ്ങളുടെ ക്ഷമ ഞാൻ നശിപ്പിക്കുന്നില്ല. സംഭവം എന്താണെന്നുള്ളത് പറയാം കേട്ടോ. പിന്നുണ്ടല്ലോ ഈ ബാക്ക്ഗ്രൗണ്ട് എന്നെ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട, പെട്ടെന്ന് പറഞ്ഞു പോകാമെന്ന് വിചാരിച്ചു തന്നാണ്. പക്ഷെ ഞാൻ പറയുന്ന കാര്യം കുറച്ച് ശ്രദ്ധിച്ചോളൂ കേട്ടോ, കാരണം അത് നല്ല രീതിയിൽ യൂസ്ഫുൾ ആണ്. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞു നമ്മുടെ കിച്ചണിൽ നിന്ന് എടുത്തിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ സംഭവം ഏതാണെന്നുള്ളത്. എന്താ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ സംഭവം. കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ഇത് നമ്മുടെ കായപ്പൊടിയാണ്. എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. നമ്മുടെ രസത്തിന്, അച്ചാറിന്, അതുപോലെ പല പല കറികൾക്ക് നമ്മളിത് യൂസ് ചെയ്യാറുണ്ടല്ലേ. അപ്പം എല്ലാവരുടെയും വീട്ടിൽ എന്തായാലും ഉണ്ടാവും. ഇത് നല്ല രീതിയിൽ യൂസ്ഫുൾ ആണ് കേട്ടോ. നമ്മുടെ ചെടികൾക്ക് ഫെർട്ടിലൈസറായിട്ടും പെസ്റ്റിസൈഡായിട്ടും ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഇതെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കട്ടിയായിട്ട് വരും. ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഇത് കണ്ടോ, ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടോ? അതാ സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഇങ്ങനെ കുറച്ച് ക്രിസ്റ്റൽ ആ ഒരു രീതിയിലാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പം അതാണെങ്കിൽ അത് മതി. ഒന്നെങ്കിൽ ഇത്, അല്ലെന്നുണ്ടെങ്കിൽ ഇത്, ഏതാണെങ്കിലും നമുക്ക് യൂസ്ഫുൾ ആണ്. പിന്നെ ഇതിനേക്കാളും രണ്ടിനേക്കാളിലും നല്ല രീതിയിൽ യൂസ്ഫുൾ എന്ന് പറയുന്നൊരു സംഭവം എന്ന് പറയുന്നത് ഇവിടെ പാൽക്കായമില്ലേ, അതുണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. അപ്പം അത് നിങ്ങൾക്ക് അറിയാവുന്ന വിചാരിക്കുന്ന കൊച്ചുകുട്ടികൾക്കൊക്കെ വയറുവേദന വരുന്ന സമയത്ത് നമ്മൾ കൊടുക്കാറുണ്ട്. അതാണ് കേട്ടോ സംഭവം. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നല്ല യൂസ്ഫുൾ ആണ്, ഇതിനെക്കാട്ടിലും യൂസ്ഫുൾ ആണ് അത്. നമ്മുടെ ചെടികൾക്ക് കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് അത് തന്നെയാണ്. പിന്നെ ഇത് ഉപയോഗിച്ചെന്ന് അതിന് ദോഷമൊന്നുമില്ല, ഇതാകുമ്പോൾ എല്ലാവരുടെയും കയ്യിലുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് കൊണ്ട് നമുക്ക് ആദ്യം ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ചെടികളുടെ ഈ ഇലകൾ ഇങ്ങനെ ചുരുണ്ടു പോകുന്നൊരു പ്രശ്നമുണ്ട്. കൂടുതലായിട്ട് അത് പച്ചക്കറികളിലാണ് കാണുന്നത്. കുറേ പെസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇലകൾ ചുരുണ്ടു പോകും, പിന്നെ അത് യെല്ലോയിഷ് കളറാവും, പിന്നെ ആ പ്ലാന്റ് അങ്ങ് ഒരുമാതിരിയായിട്ടങ്ങ് നശിച്ചു പോകും. അപ്പോൾ അതിനെന്താ പരിഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ 500 ml butter milk, curd അല്ല കേട്ടോ, ബട്ടർ മിൽക്ക് ആക്കിയെടുക്കണം. നല്ല പുളിച്ച ബട്ടർ മിൽക്ക്. ഇപ്പം പുറത്ത് എന്താ പറയുക വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് പുളിപ്പിച്ചിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ അതാണ് നല്ലത്. ഇപ്പം എല്ലാവരും ഫ്രിഡ്ജിനുള്ളിലാണല്ലോ വെക്കാറുള്ളത്, അതുകൊണ്ടാട്ടോ പുറത്ത് വെക്കുന്നത് കൂടുതലുമായിട്ട് പറഞ്ഞത്. അപ്പം ഒരു 500 ml butter milk എടുക്കാം. എന്നിട്ട് അതിലേക്ക് ഇത് 1 ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടൊരു 2 hours അങ്ങനെ തന്നെ വെക്കുക. ഒരു 2 hours കഴിയുമ്പോഴത്തേക്ക്, 2 hours കൂടുതൽ വെച്ചാലും പ്രശ്നമൊന്നുമില്ല, മിനിമം 2 hours വെക്കണം കേട്ടോ. 2 hours വെച്ചതിന് ശേഷം അത് നന്നായിട്ട് അരിച്ചെടുക്കണേ. അരിച്ചെടുക്കാതെ ഉപയോഗിക്കരുത്, കാരണം നമ്മൾ സ്പ്രേ ബോട്ടിലായി കഴിയുമ്പം ഇതിൻ്റെ ആ ഒരു തരിയൊക്കെ വന്നിട്ട് നമ്മുടെ സ്പ്രേ ബോട്ടിൽ നശിച്ചു പോകും. പിന്നെ ഒരു കാര്യം ചെയ്യാൻ പോയതിന് അടുത്തൊരു പണിയും കൂടെ ആവും. അപ്പം അതുകൊണ്ട് തന്നെ നന്നായിട്ട് അരിച്ചെടുക്കണേ. അരിച്ചെടുത്തതിന് ശേഷം പിന്നെ അത് ഡൈലൂട്ട് ചെയ്യുകയോ അങ്ങനെ പ്രയോജനങ്ങളൊന്നുമില്ല. ഡയറക്റ്റായിട്ട് നമ്മുടെ ചെടികളിൽ മുഴുവനായിട്ടും സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇത് പ്രത്യേകം പറയണം, ഓർഗാനിക് ആയതുകൊണ്ട് തന്നെ ചെടികൾക്ക് യാതൊരു ദോഷവുമില്ല. പക്ഷെ ഓർഗാനിക് ആയതുകൊണ്ട് നമ്മൾ വീക്ക്ലി 3 days ഇത് യൂസ് ചെയ്യണം. നമ്മുടെ ആ ചെടിയുടെ പ്രശ്നം മാറുന്നത് വരെ 3 days weekly use ചെയ്യണം. അത് രാവിലെയും വൈകുന്നേരവും എന്ന കണക്കിന് യൂസ് ചെയ്യുവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു നേരെ യൂസ് ചെയ്യുന്നുള്ളെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ വീക്ക്ലി 3 days എന്തായാലും യൂസ് ചെയ്യുക. ശരിക്കും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒരു ഇതാണ് കേട്ടോ. നമ്മൾ വെറുതെ ഈ പെസ്റ്റിസൈഡ് പുറത്തു നിന്നൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കും ചെടികൾക്കും നല്ല രീതിയിൽ അത് ദോഷം ഉണ്ടാക്കാറുണ്ട്. പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്ക് പെട്ടെന്നെല്ലാം റെഡിയായി കിട്ടും. പിന്നെ ഓർഗാനിക് ആകുമ്പോൾ കുറച്ച് താമസിക്കുന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അത് കറക്റ്റായിട്ട് ആ ഒരു ടൈമിൽ കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. ഞാൻ എൻ്റെ എല്ലാ പ്ലാന്റ്സിനും ഓർഗാനിക് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അത് വീട്ടിൽ റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്നത്, അതും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പം ഇപ്പോൾ എല്ലാവരും ബിസിയും കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതല്ലേ. അപ്പോൾ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇല ചുരുളുന്ന പ്രശ്നം അങ്ങനെ മാറിക്കിട്ടും കേട്ടോ. അതേപോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എന്താ പറയുക പെറ്റ്സിനെ വളർത്താറുണ്ടല്ലേ. പ്രത്യേകിച്ചും അടുക്കള തോട്ടത്തിൽ നമ്മുടെ കോഴി, അതുപോലെ തന്നെ നമ്മുടെ പട്ടി, പൂച്ച, ഈ സംഭവങ്ങളെല്ലാം പോയിട്ട് ഇങ്ങനെ മാന്തുക. നമ്മൾ എന്തെങ്കിലും ഒന്ന് പിടിപ്പിച്ച് വരുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു മേളിലത്തെ തളിരിലൊക്കെ കൊത്തിപ്പിടിച്ചെടുക്കുക, പിന്നെ മാന്തിയിട്ട് നമ്മുടെ ആ ചെടി നശിപ്പിച്ച് കളയുക. പിന്നെ അതുപോലെ തന്നെ ഉള്ളൊരു പ്രശ്നമാണ് റാറ്റ്, അതിൻ്റെയും ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പം അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറച്ച് നല്ല കടുത്ത സ്മെല്ലല്ലേ, അപ്പം അതിന് വേണ്ടിയിട്ട് പൊടി ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ ഈ കട്ടിയായിട്ടുള്ള ഇത് കുറച്ച് ക്രിസ്റ്റലാണ്, പാൽക്കായ ആകുമ്പോൾ കുറച്ച് കട്ടിയായിട്ട് കുറച്ചൊരു ബബിൾക്ക മാതിരിയാണ് കിട്ടുന്നത്. അത് കിട്ടുമെങ്കിൽ അത് വാങ്ങിക്കാം. എന്നിട്ട് അത് കിട്ടുന്ന അതേ അങ്ങനെ തന്നെ എടുത്തിട്ട് ഒരു കോട്ടൺ തുണിയിൽ നന്നായിട്ട് കെട്ടി വയ്ക്കുക. എന്നിട്ട് നമ്മുടെ എന്താ പറയുക അടുക്കള തോട്ടത്തിൽ അല്ലെങ്കിൽ പൂന്തോട്ടത്തിൽ ഒരു വലിയ ഏതെങ്കിലും ഒരു ചെടിയിൽ അതിങ്ങനെ കെട്ടി വയ്ക്കുക. ഒരു ദോഷമില്ല കേട്ടോ. അങ്ങനെ കെട്ടി വെക്കുന്നതുകൊണ്ട് രണ്ടുണ്ട് കാര്യം. ഇതിൻ്റെ ആ ഒരു സ്മെല്ല് കൊണ്ട് നമ്മുടെ ചെടികളെ നശിപ്പിക്കാനായിട്ട് വരുന്ന ഈ പെസ്റ്റും കാര്യങ്ങളും, പ്രത്യേകിച്ച് ഉറുമ്പ് വരുമ്പോഴത്തേക്ക് മീലി ബഗ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാം. അത് കോട്ടൺ തുണിയിൽ കെട്ടിയിട്ട് ആ മരത്തിൽ ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ചാൽ മതി, അത് അങ്ങനെ ഇരുന്നോളും. അത് കുറച്ച് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് അതിങ്ങനെ എന്താ പറയുക, കുറച്ച് കുറച്ച് അലിഞ്ഞലിഞ്ഞലിഞ്ഞലിഞ്ഞ് അങ്ങനെ പോകും. അത് കഴിയുമ്പോൾ അത് മാറ്റിയിട്ട് വീണ്ടും അതങ്ങനെ തന്നെ വെക്കാം. അത് ശരിക്കും നല്ല യൂസ്ഫുൾ ആണ് ഈ പറയുന്ന പെസ്റ്റിനെയും കാര്യങ്ങളെയും ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ കോഴി, പട്ടി, പൂച്ച അങ്ങനെയുള്ള കാര്യങ്ങളുടെയൊക്കെ ശല്യം മാറ്റാൻ വേണ്ടിയിട്ട് അത് നല്ല രീതിയിൽ യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, എളുപ്പ പരിപാടിയല്ലേ. അപ്പോൾ എളുപ്പ പരിപാടിയാണല്ലോ നമുക്കും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ട്രൈ ചെയ്യണേ, മറക്കല്ലേ. അപ്പോൾ ഇപ്പം 3 കാര്യം പറഞ്ഞു കേട്ടോ. അപ്പോൾ 3 കാര്യം എളുപ്പമാണ്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ചെയ്യാനും പറ്റും. ഇനി ഫെർട്ടിലൈസറും പെസ്റ്റിസൈഡും അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യുവാന്നറിയാം. അപ്പോൾ ഫെർട്ടിലൈസർ ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം കേട്ടോ. അപ്പം ഫെർട്ടിലൈസർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് 1 ലിറ്റർ വെള്ളം എടുക്കാം, പച്ചവെള്ളം എടുത്താൽ മതി കേട്ടോ. അതിലേക്ക് നമ്മൾ ഒരു 2 ഗ്രാം പൊടി ഇത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ട് അലിയിപ്പിച്ചെടുക്കുക. എന്നിട്ട് അതൊരു കുറച്ച് നേരം ഒരു അരമണിക്കൂർ അവിടെ മാറ്റി വയ്ക്കുക. അതിനുശേഷം നന്നായിട്ട് അരിച്ചെടുക്കണം. അരിച്ചെടുത്തില്ലെന്നുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ നാശമായിട്ട് പോകും. അപ്പോൾ അരിച്ചെടുക്കുക. എന്നിട്ട് ചെടിയിൽ മുഴുവനായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചെടിയുടെ അടിയിലും മേളിലും ഇലകളുടെ അടിയിലും അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ബാക്കി വരുന്ന വെള്ളം ഇച്ചിരി കുറച്ച് ചോട്ടിലൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്ക് എന്താ പറയുക, ഒരു 15 days once എന്ന കണക്കിന് കൊടുത്താൽ മതി കേട്ടോ. ഇത് നല്ല രീതിയിൽ ഒരു ഫെർട്ടിലൈസറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ചെടികളുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഒക്കെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് നല്ല ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ട് അത് നല്ല രീതിയിൽ യൂസ്ഫുൾ ആണ്. ഇനി പെസ്റ്റിസൈഡ് അല്ലേ, പെസ്റ്റിസൈഡ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു 5 ഗ്രാം എടുക്കുക. എന്നിട്ട് ഒരു 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് നീം ഓയിൽ, ഒരു 3-4-5 ഡ്രോപ്പ് നീം ഓയിൽ ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ നല്ല യൂസ്ഫുൾ ആണ് നമ്മുടെ മീലി ബഗ്, അതുപോലെ തന്നെ മൈറ്റ്സ്, പിന്നെ ട്രിപ്സ്, അങ്ങനെ ഒത്തിരിയധികം ചെറിയ ചെറിയ കീടങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ യൂസ്ഫുൾ ആണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചാനലിൽ നമ്മൾ എപ്പോഴും പറയാറുള്ളത്. ഏറ്റവും എളുപ്പത്തിലും അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ട്രൈ ചെയ്ത് നോക്കിയവർക്ക് ഒരുപാട് തരത്തിൽ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ തന്നെ ഞാൻ യൂസ് ചെയ്ത് എനിക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് സത്യത്തിൽ ഞാൻ എൻ്റെ വീഡിയോയിൽ പറയാറുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ, മറക്കല്ല കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും bye. Thank you for watching my video. Stay safe, stay healthy.